അമനുമായിട്ടുള്ള ഡിസ്കഷൻ കഴിഞ്ഞതും ആനന്ദും ജോണും ഗിരിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. വല്ലാത്ത തലവേദന ഗിരിയേട്ടാ, ഞാൻ ക്യാൻറ്റീനിൽ പോയി ഒരു കോഫി കുടിച്ചിട്ട് വരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? ആ, നീ നടന്നോ, ഞങ്ങൾ പിന്നാലെ വന്നോളാം. അവൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ജോൺ മറുപടി പറഞ്ഞു. അവരെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൻ ക്യാൻറ്റീനിൽ പോയി കോഫി കുടിക്കാനായി മുന്നോട്ട് നടക്കുമ്പോഴാണ് പ്രിയ അവൻ്റെ മുന്നിലായി വന്നു നിന്നത്. ഹലോ സാർ, എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, if you don't mind. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. എന്താടോ? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ തൻ്റെ പിന്നിലായി മറച്ചു വെച്ചിരുന്ന കൈയെടുത്ത് അവൻ്റെ മുന്നിലേക്ക് നീട്ടി. അതിൽ റോസ് പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു ബൊക്കയുണ്ടായിരുന്നു. അവൾ അത് അവന് നേരെ നീട്ടിക്കൊണ്ട് അവനോടായി പറഞ്ഞു, will you marry me? ഒരു നിമിഷം അവളെ ചോദ്യം കേട്ടതും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കേട്ടത് വിശ്വസിക്കാനാകാതെ അവൻ അവളെ തുറിച്ചു നോക്കിയതും ഒരു പുഞ്ചിരിയോടെ പ്രിയ അവൻ്റെ അരികിലേക്ക് നടന്നു വന്നു. ശേഷം ആ ബൊക്ക അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് അവൾ അവനെ മുറുക്കെ പുണർന്നു. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് ആനന്ദ്, എന്നെ വേണ്ടെന്ന് പറയരുത്. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു. പറയ്, എന്നെ ഇഷ്ടമല്ലേ നിനക്ക്? പ്രതീക്ഷയോടെയുള്ള അവളുടെ ചോദ്യത്തിൽ ഒരു നിമിഷം അവൻ പകച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അങ്ങനെ തന്നെ നിന്നു. അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റാനോ എന്തിനാ അവളെ എതിർക്കാൻ പോലും ആ നിമിഷം അവന് കഴിഞ്ഞിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ആനന്ദ് കണ്ണുകളൊന്ന് മുറുക്കി അടച്ച് തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കിയതും ഒരു നിമിഷം അവൻ സർവ്വ നാഡീനരമ്പുകളും തളർന്ന പോലെ നിന്നുപോയി. മുന്നിലെല്ലാം കണ്ടുകൊണ്ട് നിറ കണ്ണുകളോടെ നിൽക്കുന്ന നന്ദു, നന്ദു. അവൻ പിടഞ്ഞിട്ട് പ്രിയെ തന്നിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് അവളെ വിളിച്ചതും അവൾ കരഞ്ഞിട്ട് തിരിഞ്ഞോടി. നന്ദു നിൽക്ക്, ഞാൻ പറഞ്ഞോട്ടെ. അവളെ പിന്നാലെ തന്നെ പറഞ്ഞ ആനന്ദ് അവളോടായി വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നിലേക്ക് തന്നെ ഓടുകയായിരുന്നു. അവരുടെ ഈ പോക്ക് കണ്ട് അന്തം വിട്ടുന്ന പ്രിയയുടെ അരികിലേക്ക് മറ്റുള്ളവരെല്ലാം വന്നു. താൻ എന്തു പണിയാണ് കാണിച്ചത് പ്രിയ? ഇങ്ങനെയാണോ ഒരാളോട് ഇഷ്ടം പറയുന്നത്? ഹിമ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അല്പം ശബ്ദം താഴ്ത്തി ചോദിച്ചതും പ്രിയയുടെ നെറ്റിച്ചുളിഞ്ഞു. അതിനിപ്പോൾ എന്താ ഹിമ, ഞാൻ നേരെ മാർഗത്തിൽ കൂടെ തന്നെയാണല്ലോ എൻ്റെ ഇഷ്ടം ആനന്ദിനെ അറിയിച്ചത്. പിന്നെ എന്താ പ്രോബ്ലം? അവൾ സംശയത്തോടെ ചോദിച്ചു. എന്താ പ്രോബ്ലമെന്നോ? ദേ അങ്ങോട്ട് നോക്കടി. അമൻസാറും ശിവദക്ഷിണ മേഡവും ഉൾപ്പെടെ എല്ലാവരും ഇവിടെ നിരന്ന് നിൽക്കുമ്പോഴാണ് നീ നിന്റെ ഈ പ്രകടനം ഇവിടെ കാഴ്ചവെച്ചത്. നാൻസി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും പ്രിയ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ശരിയാണ്, എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു ഭാവം തെളിഞ്ഞു നിൽക്കുന്നു. അവൾക്ക് അവിടെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു പേടിയോ ജാള്യതയോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. പ്രിയ, അമന്റെ ഗൗരവമാർന്ന ശബ്ദം കേട്ടതും പ്രിയ ഞെട്ടലുടെ മുഖമുയർത്തി നോക്കി. Come to my cabin. അതും പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുന്നവനെ അവൾ അല്പം ഭയത്തോടെ നോക്കി നിന്നു. പ്രിയെന്ന് നോക്കിക്കൊണ്ട് മറ്റുള്ളവരും അവൻ്റെ പിന്നാലെ തന്നെ നടന്നുപോയി.
നന്ദു നിൽക്ക്, നിൽക്കാനാ പറഞ്ഞത്. ആനന്ദ് പുറത്തേക്ക് ഓടി വരുമ്പോഴേക്കും നന്ദു ഒരു ഓട്ടോയിലേക്ക് കയറിപ്പോയിരുന്നു. ഛേ! കൈമുഷ്ടി ചുരുട്ടി ദേഷ്യം തീർത്തുകൊണ്ട് അവൻ മറ്റൊരു ഓട്ടോയിലേക്ക് കയറി. ആ ഓട്ടോയുടെ പിന്നാലെ പോയാൽ മതി. ഡ്രൈവറോട് പറഞ്ഞുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരിയിരിക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഇന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഒരു തിരശ്ശീല എന്ന പോലെ കടന്നു വന്നു. പ്രിയ കുറച്ച് നാളുകളായിട്ടുള്ള അവളുടെ നോട്ടത്തിലും ഭാവത്തിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയിരുന്നു അവളുടെ മനസ്സിലിരിപ്പ് എന്താണ്. എങ്കിലും താൻ അതിനെ അങ്ങനെ മുഖവിലക്ക് എടുത്തിരുന്നില്ല എന്നതാണ് സത്യം. കാരണം പുതിയ പ്രൊജക്റ്റിന് പ്രിയയുടെ സാന്നിധ്യം കൂടിയേ മതിയാകുമായിരുന്നുള്ളൂ. താൻ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ അവൾ ജോലി റിസൈൻ ചെയ്താൽ അത് കമ്പനിക്ക് സാരമായ ഒരു നഷ്ടം തന്നെ വരുത്തി വെക്കും. അതുമാത്രമല്ല, നോട്ടത്തിലും ഭാവത്തിലും അവളുടെ ഇഷ്ടം പ്രകടിപ്പിക്കും എന്നതല്ലാതെ ഒരിക്കൽ പോലും അവൾ തന്നോട് വന്ന് ഇഷ്ടമാണെന്നോ വിവാഹം ചെയ്യണമെന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പോലും അവളിങ്ങനെ പെരുമാറുമെന്ന് ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് അവൾ അങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്ന് പോയത്. പക്ഷെ അത് തന്നെ നന്ദു കണ്ടുകൊണ്ട് വരുമെന്നോ അവൾ തന്നെ തെറ്റിദ്ധരിക്കുമെന്നോ ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നന്ദുവിനെ എങ്ങനെയൊന്ന് കൺവിൻസ് ചെയ്യുക? അവൻ സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ഓരോന്നും ആലോചിച്ചു. വില്ലയുടെ മുന്നിൽ ഓട്ടോ വന്ന് നിന്നതും അവൻ പെട്ടെന്ന് വാലറ്റിൽ നിന്നും ക്യാഷ് എടുത്ത് കൊടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശേഷം നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് ഓടിച്ചെന്നു. അവൾ ഇവിടേക്ക് തന്നെയാണല്ലോ വന്നിട്ടുള്ളത് എന്നവന് സംശയമുണ്ടായിരുന്നുവെങ്കിലും വാതിലിൽ ലോക്ക് തുറന്ന് കിടക്കുന്നത് കണ്ടതും അവന് ആശ്വാസം തോന്നി. ഭാഗ്യം, ഇവിടേക്ക് തന്നെ വന്നിട്ടുണ്ട്. അതും മനസ്സിൽ പറഞ്ഞിട്ട് അവൻ വേഗം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. സ്റ്റെപ്പുകൾ ഓടിക്കയറി മുകളിലേക്ക് എത്തിയതും ബെഡ്റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് തന്നെ അവളുടെ ഏങ്ങലടി ശബ്ദം പുറത്തേക്ക് കേട്ടിരുന്നു. എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ അവളെ കെട്ടിപ്പിടിച്ചത്. എന്നെ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാനിനി ആർക്കും ഒരു ശല്യമാവില്ല. പൊയ്ക്കോളാം, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. ഒരു ശല്യത്തിനും ഞാനിനി ഇവിടെ നിൽക്കില്ല. കമിഴ്ന്ന് കിടന്നുകൊണ്ട് അവൾ പദം പറഞ്ഞ് കരയുന്നത് ഡോറിൻ്റെ ഇരു സൈഡിലും കൈകുത്തി നിന്നുകൊണ്ട് ആനന്ദ് കേട്ടുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ തന്നെ ഞാൻ ആരാ? നിവൃത്തിയില്ലാതെ താലി കെട്ടി എന്നതല്ലാതെ ഞാനുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? എങ്കിലും എന്നെ അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ കഴിയായിരുന്നു. ഞാൻ അത്രയും സ്നേഹിച്ചു പോയില്ലേ? എന്തേ എന്നെ മനസ്സിലാക്കിയില്ല? വാക്കുകൾ കൊണ്ട് പറഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ ഇഷ്ടം എത്ര തവണ ഞാൻ പല രീതിയിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും മനസ്സിലാകാഞ്ഞിട്ടാണോ? അവൾ പിന്നെയും ഓരോന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. വാതിലിൻ്റെ സൈഡിലായി ചാരി നിന്നുകൊണ്ട് ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ആനന്ദിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. കേൾക്കാൻ ആഗ്രഹിച്ചത് അവളുടെ നാവിൽ തന്നെ കേട്ടതും പുഞ്ചിരിയോടൊപ്പം തന്നെ അവൻ്റെ കണ്ണുകളും ഈറനായി. അവൻ പതിയെ തിരിഞ്ഞ് ശബ്ദം കേൾപ്പിക്കാതെ ഡോർ ലോക്ക് ചെയ്തു. ശേഷം ഒരു പുഞ്ചിരിയോടെ അവളുടെ ബെഡിനരികിലേക്ക് വന്ന് അവളുടെ അരികിലായി കയറി കിടന്നു. ഇടുപ്പിലൂടെ ആരോ തന്നെ മുറുകെ പിടിച്ചതറിഞ്ഞതും നന്ദു ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നോട് ചേർന്ന് കിടക്കുന്ന ആനന്ദിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ നിമിഷം നേരം കൊണ്ട് തന്നെ അവ ചുരുങ്ങുകയും ചുണ്ടുകൾ കോർക്കുകയും ചെയ്തു. എന്നെ വിട്, എന്നെ തൊടണ്ട.
തൻ്റെ ഇടുപ്പിൽ വെച്ചിരിക്കുന്ന അവൻ്റെ കൈ തട്ടി എറിഞ്ഞുകൊണ്ട് അവൾ കട്ടിലും ചാടി എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവനൊരു പുഞ്ചിരിയോടെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങളെൻ്റെ അടുത്ത് വന്ന് കിടന്നത്? അവൾ അവന് നേരെ ചീറി. എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് വന്ന് കിടക്കാൻ ഞാൻ ആരോട് ചോദിക്കണം? അവൻ താഴേക്ക് കൈയും കൊടുത്തുകൊണ്ട് അവളോട് തിരികെ ചോദിച്ചു. എന്നോട് ചോദിക്കണം. അവൾ അവളുടെ നേരെ തന്നെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. എങ്കിൽതേ ചോദിച്ചിരിക്കുന്നു. അല്ലേ സുഹൃത്തെ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ ഒന്ന് കിടക്കാനായി താങ്കൾ എനിക്ക് അനുവാദം നൽകാമോ? അവളെ നോക്കി തലയല്പം കുനിച്ചിരുന്ന് കൈകളും അവളെ നേരെ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ മുഖം കൂർത്തു. അവനവളെ കളിയാക്കി കൊണ്ട് ചോദിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. അവർ കട്ടിൽ വെച്ചിരുന്ന പില്ലയെടുത്ത് അവനെ നേരെ എറിഞ്ഞു. പോയി തന്നെ മറ്റവളെ കൊണ്ടുവന്ന് കൂടെ കിടത്ത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവനെ തുറച്ചു നോക്കി. അതിനെനിക്ക് അങ്ങനെ മറ്റവളോ മറിച്ചവളോ ഒന്നും ഇല്ലെങ്കിലോ? എനിക്കാകെ ഒരു ഉള്ളവളേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവളുടെ കൂടെ കിടക്കുന്നുള്ളൂ. അതും പറഞ്ഞിട്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ അവനെ നെഞ്ചിലേക്ക് വന്ന് വീണു. ആ, എന്നെ വിട്, എന്നെ പറ്റിക്കണ്ട. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ അവളെ പോയി കെട്ടിപ്പിടിച്ചത്? അവൾ അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് ഏങ്ങലോടെ പറഞ്ഞു. അത് കണ്ടതും അവനവളോട് പ്രണയത്തെക്കാളുപരി തൻ്റെ പ്രിയപ്പെട്ടവരോട് പരാതി പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനോട് തോന്നുന്ന വാത്സല്യമാണ് തോന്നിയത്. Look Nandu, listen, I can explain. എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് നിങ്ങളെ ഇനി കാണുകയും വേണ്ട. പൊയ്ക്കോ, ആടെ കൂടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പൊയ്ക്കോ. ബെഡ് ടേബിളിൽ വെച്ചിരുന്ന ഒരു ടെഡി ബിയറിൻ്റെ കുഞ്ഞു പാവിയെടുത്ത് അവനെ നേരെ എറിഞ്ഞുകൊണ്ട് അവൾ വീണ്ടും മലറി. ശേഷം കരഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് കയറാൻ പോയവളെ തടഞ്ഞുകൊണ്ട് അവനവളുടെ മുന്നിലേക്ക് കയറി നിന്നു. നന്ദു നോക്കുമോളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത്, പോടൂ. അതും പറഞ്ഞിട്ട് അവൾ അവനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിന്നിലേക്ക് ആഞ്ഞു തള്ളി. ഒന്ന് വീഴാനായി ആഞ്ഞെങ്കിലും അവൻ ബാലൻസ് ചെയ്ത് നിന്നു. അപ്പോഴേക്കും അവൾ വാഷ്റൂമിലേക്ക് കയറി വാതിലടച്ചു. പെട്ടെന്ന് അവൻ ഡോർ കയ്യിൽ വെച്ചുകൊണ്ട് അകത്തേക്ക് തള്ളി. ലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഡോർ പെട്ടെന്ന് തുറന്നു വന്നു. അവൻ വേഗം അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. എന്തീ കാണിക്കുന്നത്? പോകാനല്ലേ പറഞ്ഞത്? അവൾ അവനെ നോക്കിക്കൊണ്ട് ചീറിയതും അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും പൊക്കിയെടുത്ത് ബാത്ത് ടബിലേക്ക് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് പേടിച്ചു പോയി. അതിൻ്റെ വെള്ളം അവളുടെ മൂക്കിലൂടെയും വായിലൂടെയും കയറി ചുമയ്ക്കാൻ തുടങ്ങി. അല്പസമയത്തിന് ശേഷം ചുമ മാറിയതും അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി. ആ നിമിഷം അവൻ്റെ ഭാവത്തിൽ അവൾ തറഞ്ഞിരുന്നു പോയി. അവൻ്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തെ താങ്ങാനാകാതെ പ്രിയ പതിയെ മുഖം താഴ്ത്തി നിന്നു. അമൻ വരാൻ പറഞ്ഞതനുസരിച്ച് അവൻ്റെ ക്യാബിലേക്ക് വന്നതായിരുന്നു പ്രിയ. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവൻ്റെ രൂക്ഷമായ നോട്ടമാണ് അവളെ വരവേറ്റത്. അമനെ കൂടാതെ ആ ക്യാബിൽ ജോണും ഗിരിയും ദച്ചുവും സ്നേഹയും ഉണ്ടായിരുന്നു. പ്രൊജക്റ്റിൻ്റെ ആവശ്യത്തിനായി ദച്ചുവിനെയും സ്നേഹയും ആ സമയം അവൻ വിളിച്ചു വരുത്തിയതായിരുന്നു. സച്ചിമോളെ കുഞ്ഞെ ഏൽപ്പിച്ചിട്ടായിരുന്നു ദച്ചുവും സ്നേഹയും കൂടി പെട്ടെന്ന് അവിടേക്ക് വന്നത്. ആ സമയമാണ് ഈ രംഗങ്ങളെല്ലാം അരങ്ങേറിയത്.
അവിടെ നടന്നതിനെക്കുറിച്ച് എന്താണ് പ്രിയയ്ക്ക് പറയാനുള്ളത്? അമന്റെ ഗൗരവമാർന്ന ശബ്ദം കേട്ടതും അവൾ വിറച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്ത് തന്നെയാണെന്ന് അറിഞ്ഞതും അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. സാർ, അത് എനിക്ക് ആനന്ദിനെ ഇഷ്ടമാണ്. അതാ ഞാൻ അങ്ങനെ അവനെ പ്രപ്പോസ് ചെയ്തത്. അവൾ വിറച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞൊപ്പിച്ചു. ഇതൊരു കോഫി ഷോപ്പ് അല്ലെങ്കിൽ പാർക്കാണെന്ന് പ്രിയയ്ക്ക് തോന്നിയോ? പെട്ടെന്നുള്ള അവൻ്റെ കനത്ത ശബ്ദത്തിന് മുന്നിൽ അവൾ മറുപടിയില്ലാതെ നിന്നു. ടെൽമി പ്രിയ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അത് സാർ, ഞാൻ. അവൾക്ക് അവനോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവൻ തന്നെ ചോദ്യം ചെയ്തതിനേക്കാൾ ഉപരി മറ്റുള്ളവർ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണെന്നാണ് അവളെ ആ സമയം വിഷമിപ്പിച്ചത്. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് സ്വയം നിയന്ത്രിച്ചു. സാർ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരാളെ ഇഷ്ടപ്പെടുന്നതും അതയാളെ അറിയിക്കുന്നതും തെറ്റാണോ? മറ്റുള്ളവരുടെ മുമ്പിൽ താൻ നാണം കെട്ടി നിൽക്കുന്നു എന്ന തോന്നൽ അവളെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം പതർച്ചയോടെയാണെങ്കിലും അവൾ അവനോട് ധൈര്യപൂർവ്വം തന്നെ ചോദിച്ചു. ഒരാളെ ഇഷ്ടപ്പെടുന്നതും അത് അയാളെ അറിയിക്കുന്നതും ഒരിക്കലും തെറ്റല്ല. ബട്ട് നീ അതിനു വേണ്ടി കണ്ടെത്തിയ സ്ഥലം അത് തെറ്റായിരുന്നു. നിനക്ക് പ്രേമിക്കാനും ഇഷ്ടം പറയാനും ഈ ഓഫീസിന് പുറത്ത് എവിടെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. That's your choice. But ഇവിടെ വേണ്ട. ഇത് നിനക്ക് പ്രേമിച്ച് നടക്കുന്ന സ്ഥലമല്ല, എൻ്റെ ഓഫീസാണ്. Did you get that? അവൻ അവളെ നോക്കി അലറിയതും അവൾ ഭയത്തോടെ മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. Then get lost. അവൻ പറഞ്ഞു കേട്ട് അവൾ നിറ കണ്ണുകളോടെ തിരിഞ്ഞു നടന്നു. അവൾക്ക് വല്ലാത്ത അപമാനം തോന്നി. ഇരു കൈ മുഷ്ടിയും ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. ഒന്ന് നിന്നേ. പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേട്ടതും വീണ്ടും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇന്ന് നീ ആദിനോട് കാണിച്ചതുപോലുള്ള അപ്രോച്ച് അതിനെ അവനോട് വേണ്ട. Because നീ ഉദ്ദേശിക്കുന്നത് പോലെ ഉള്ള ഒരാളല്ല അവൻ. ഞാൻ പറഞ്ഞത് മിസ് പ്രിയയ്ക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അവൻ തന്നെ അത്രയും അപമാനിച്ചതും അതോടൊപ്പം ആനന്ദിനോട് തനിക്കിനി അങ്ങനൊരു സമീപനമുണ്ടാകാൻ പാടില്ലെന്ന് അവൻ പറഞ്ഞത് കൂടിയായപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ അതേ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ അരികിലേക്ക് വന്നു. ആ സമയം അവൻ തൻ്റെ MD ആണെന്നോ അവൻ്റെ ചെകുത്താൻ സ്വഭാവം എങ്ങനെയാണെന്നോ ഒന്നും അവൾ ഓർത്തിരുന്നില്ല. സാർ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല. ഞാൻ ആരെ പ്രേമിക്കണമെന്നും ഇഷ്ടപ്പെടണമെന്നുമൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ മാത്രമാണ്. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് അവൾ ചീറി. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തി അവിടെ നിന്നവരെല്ലാം ഭയത്തോടെയാണ് നോക്കിക്കണ്ടത്. കാരണം ഇനിയുള്ള അവൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ. എന്നാൽ ദച്ചുവിന് ആ സമയം അവളോട് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. അമ്മനെ അവൾ കുറ്റപ്പെടുത്തിയത് അവൾക്കൊട്ടും ഇഷ്ടമായില്ല. അവൾ ദേഷ്യത്തോടെ പ്രിയയോടായി എന്തോ പറയാൻ തുടങ്ങിയത് അമൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് തൻ്റെ അരികിലേക്ക് ഇരുത്തി. പ്രിയ, തൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് ഞങ്ങൾക്ക് മനസ്സിലാകും. താൻ പ്രണയിക്കുന്നവനെ ഇനി നോക്കരുത്, കാണരുത്, ഇഷ്ടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം തോന്നാം. അത് സ്വാഭാവികം മാത്രമാണ്. ബട്ട് ഇവിടെ അതൊരു പ്രശ്നമല്ല. ആനന്ദിന് തന്നോട് അങ്ങനെ യാതൊരു ഫീലിങ്സുമില്ല. അവൻ്റെ പ്രണയം തനിക്കൊരിക്കലും തിരികെ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ താൻ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. അവൻ്റെ മുഖഭാവം മനസ്സിലാക്കിയതുപോലെ ആ സമയം ഗിരിയാണ് അവളോട് സംസാരിച്ചത്. എന്നാൽ അവൻ പറഞ്ഞത് കേട്ട് അവൾ പിന്നെയും അവരോട് ദേഷ്യം തോന്നിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെയാണ് സാറിന് പറയാൻ പറ്റും? ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ആനന്ദ് എന്നെ തിരികെ പ്രണയിക്കും, എനിക്കത് ഉറപ്പുണ്ട്. അവളും വാശിയോടെ പറഞ്ഞു.
That's impossible Priya, because he's married. കുറച്ചു മുന്നേ ഇവിടുന്ന് ഓടിപ്പോയ ആ പെൺകുട്ടി ആനന്ദിൻ്റെ ഭാര്യയാണ്. അവൾക്കുള്ള മറുപടി പോലെ ജോൺ അത് പറഞ്ഞത്. നോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാനിത് വിശ്വസിക്കില്ല, നിങ്ങളെന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. അവൾ ഇരുവശത്തേക്കും തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. തന്നോടിങ്ങനൊരു നുണ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് നേട്ടമാണ് കുട്ടി? സ്നേഹ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിനവൾ മറുപടി പറയാതെ അവരെ നിറ കണ്ണുകളോടെ നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ വാതിൽ പുറത്തേക്കിറങ്ങി ഓടി. അവൾ പോന്ന് നോക്കിയെന്ന ദച്ചു തിരിഞ്ഞ് അമനെയൊന്ന് നോക്കി. എന്തൊക്കെയായാലും ആ കുട്ടിയോട് ഇത്രയും ഹാർഷായിട്ട് സംസാരിക്കണ്ടായിരുന്നു ദേവേട്ട. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇത് വേണം ശിവ, ഇല്ലെങ്കിൽ അവൾ ചിലപ്പോൾ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായി എന്ന് വരില്ല. ഇനി മറ്റൊരു പൂജ അതിവിടെ ഉണ്ടാകാൻ പാടില്ല. അവളെ നോക്കി അത്രമാത്രം പറഞ്ഞിട്ട് അവൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ പോന്ന് നോക്കിയെന്ന ദച്ചുവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം കൊണ്ട് നിറഞ്ഞു. അവളുടെ വലം കൈ പതിയെ തൻ്റെ ഉദരത്തെ തലോടി. പിറക്കാതെ പോയ തൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മയിൽ അവളുടെ ഹൃദയം നീറി. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ സ്നേഹ അവളെ വന്ന് ചേർത്ത് പിടിച്ചു. ഒരു വാടി പുഞ്ചിരി അവൾക്കായി നൽകിക്കൊണ്ട് ദച്ചു അമൻ പോയ വഴിയെ പുറത്തേക്ക് നടന്നു. ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് ആനന്ദിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു നന്ദു. ആ സമയത്ത് അവൻ്റെ ഭാവം അവളിൽ വല്ലാത്തൊരു പരവേശം സൃഷ്ടിച്ചു. ഇന്ന് വരെ അവൻ്റെ മുഖത്ത് കാണാത്ത പുതിയ ഭാവത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഉമിനീരിറക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി. ആനന്ദും ആ സമയം അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ടബിലെ വെള്ളത്തിൽ അവളെ നെഞ്ചു വരെ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഷാളില്ലാത്തത് കൊണ്ട് തന്നെ ഇറങ്ങിക്കിടക്കുന്ന കഴുത്തിലൂടെ അവളുടെ മാറിടത്തിൻ്റെ വിടവ് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം അവിടെ തന്നെ പതിഞ്ഞു നിന്നു. അവനൊരു പുഞ്ചിരിയോടെ ടക്ക് ഇൻ ചെയ്ത അവൻ്റെ വൈറ്റ് ഷർട്ട് പുറത്തേക്ക് എടുത്തിട്ടുകൊണ്ട് ഷർട്ടിൻ്റെ സ്ലീവ്ലെസ് മുട്ടുവരെ മടക്കി വെച്ചു. ശേഷം ഇട്ടിരുന്ന പാൻ്റ് അല്പം പൊക്കി അവൻ ആ ബാത്ത് ടബിലേക്ക് കയറി. അവളുടെ ഇരുവശത്തുമായി കാലുകളിട്ട് മുട്ടുകുത്തിയിരുന്നു. അതായത് മലർന്നു കിടക്കുന്ന നന്ദുവിൻ്റെ ഇരുവശത്തുമായി കാലുകളിട്ട് മുട്ടുകുത്തി ആനന്ദിരുന്നു. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ പകപ്പോടെ അവനെ നോക്കി. നന്ദേട്ടാ, എന്തീ കാണിക്കുന്നത്? അവൾ വിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ആ നിമിഷം അവൻ അല്പം കുനിഞ്ഞവളുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം കൊണ്ടുവന്നു. ഇപ്പോൾ നിന്റെ സംശയം മാറിയോ നന്ദു? അവളുടെ മുഖത്തിന് തൊട്ടടുത്തായി മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പതർച്ചയോടെ അവനെ നോക്കി. കാരണം അവളുടെ ചുണ്ടുകൾ തമ്മിൽ ഒരിഞ്ച് വ്യത്യാസം പോലുമില്ലായിരുന്നു. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ അവളെ വിറയ്ക്കുന്ന അധരത്തിലൂടെയും ചുവന്ന് തുടുത്ത കവിളുകളുടെയും പാഞ്ഞു നടക്കുകയായിരുന്നു. ആ കുഞ്ഞധരങ്ങൾ കവർന്നെടുക്കാൻ അവൻ അതിയായി മോഹം തോന്നി. പറയ് നന്ദു, ഇപ്പോൾ നിനക്ക് എന്നെ സംശയമാണോ? അവൻ കുറച്ചുകൂടി അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചതും അവൾ മറുപടിയൊന്നും പറയാതെ അവനെ ഒന്ന് നോക്കിയതേയുള്ളൂ. എങ്ങനെ പറയും, അതുപോലെയല്ലേ ചെക്കൻ്റെ ഇരിപ്പ്. അത് മനസ്സിലായതുപോലെ അവൻ അവളിലേക്ക് ഒന്നുകൂടെ ആഞ്ഞ് അവളുടെ ചെവിയോരത്തായി അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് വിറച്ചുപോയി.
നന്ദേട്ടാ. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവനെ പതിയെ വിളിച്ചു. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾ അവനിൽ വല്ലാത്തൊരാവേശം സൃഷ്ടിച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് തൊട്ട് തൊട്ടില്ലെന്ന മട്ടിൽ തന്നെ ചുണ്ടുകൾ ചേർത്തു. എന്നാകും അവിടെ നടന്നത് എന്താണെന്ന് ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ നീ എന്നെ സംശയിച്ചില്ലേ നന്ദു? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ മുറുക്കി അടച്ചിരുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി. അതുവരെയുള്ള അവൻ്റെ പ്രവൃത്തിയിൽ കൊച്ചു വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു എന്ന് സാരം. അവളുടെ നോട്ടത്തിൻ്റെ കാരണം മനസ്സിലായെങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ എന്താണെന്ന രീതിയിൽ അവളെ നോക്കി നീട്ടിച്ചൊളിച്ചു. കാലൻ ഇലയിട്ടിട്ട് ചോറില്ലെന്ന് പറഞ്ഞ അവസ്ഥ എന്റേത്. അവൾ പതിയെ പിറുപിറുത്തതാണെങ്കിലും അവനത് വ്യക്തമായി കേട്ടിരുന്നു. അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിടർന്നു. എന്നാലും നീ എന്നെ സംശയിച്ചില്ലേ നന്ദു? ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അതിനെക്കുറിച്ചൊക്കെ ഇനി എന്തു പറയാനാ? അവിടെ നടന്നതൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതല്ലേ. അവൾ അവനെ നോക്കി പറഞ്ഞിട്ട് മുഖം തിരിച്ചു. ആ സമയം ദേഷ്യത്തെക്കാൾ ഉപരി അവളിൽ പരിഭവമാണ് നിറഞ്ഞു നിന്നത്. അവളെന്നെ പ്രപ്പോസ് ചെയ്തതിന് ഞാൻ എങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്? അവൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിയെങ്കിലും അതവൾ പുറത്ത് കാണിക്കാതെ അവൻ്റെ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളി. അവൾ വന്ന് ഇഷ്ടം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ട് നിന്നില്ലേ മനുഷ്യ? നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾ മാരീഡാണെന്നോ എന്നൊരക്ഷരം പോലും നിങ്ങൾ തിരിച്ചവളോട് പറഞ്ഞില്ലല്ലോ. അതും പോരാഞ്ഞ് അവൾ കെട്ടിപ്പിടിച്ചപ്പോൾ നിങ്ങൾ എതിർത്ത് ഒരു വാക്ക് പോലും പറയാതെ നിന്ന് കൊടുത്തില്ലേ? അതുകൊണ്ടല്ലേ അവൾ നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത്? അവൾ അവനെ നോക്കിക്കൊണ്ട് ശരി, എൻ്റെ നന്ദു ദൈവദോഷം പറയാതെടി. ആ പെണ്ണിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അവൾ എന്നെ ഉമ്മ വെച്ചൊന്നുമില്ലടി. അവൻ അവളെ ഒന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നോട് കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് നോക്കണ്ട, ഞാൻ കണ്ടതാ അവളെ നിങ്ങളെ ഉമ്മ വെക്കുന്നത്. അങ്ങനൊരു സംഭവം നടന്നിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും പ്രിയ അവനെ കെട്ടിപ്പിടിച്ച ദേഷ്യത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. എൻ്റെ നന്ദുട്ടി, അത് നിനക്ക് തോന്നിയതായിരിക്കും പെണ്ണെ, അവളെന്നെ ഉമ്മ വെച്ചിട്ടില്ല. അവൻ്റെ കൈ അവളെ കഴുത്തിലൂടെ ഇഴച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ സമയം അവൻ്റെ മുഖത്ത് തെളിഞ്ഞുന്ന കള്ളച്ചിരി അവൾ കണ്ടിരുന്നില്ല. എനിക്ക് തോന്നിയതൊന്നുമല്ല, ഞാൻ വ്യക്തമായി കണ്ടതാ. അവൾ നിങ്ങളെ ഉമ്മ വെച്ചു, ഉമ്മ വെച്ചു, ഉമ്മ. അവൾ പറഞ്ഞു തീരും മുന്നേ അവളെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയി അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു വന്നു. പതിയെ അവ കൂമ്പിയടഞ്ഞു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വിഫലമായി അവനെ തടയാൻ ശ്രമിച്ച അവളുടെ ഇരു കൈകളെയും ലോക്ക് ചെയ്തുകൊണ്ട് അവൻ അവളെ വന്യമായി ചുംബിച്ചുകൊണ്ടിരുന്നു.